നബി വഫാത്തായി ഹി എന്നറിയുന്നതോടുകൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയ ബിലാലിനെ പോലെ പോയി താമസിച്ചു ബിലാൽ മടങ്ങി വരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ് സയ്യുദിന ബിലാലിനോട് അമ്മാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ എന്തേ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടിച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മകനായ ബിലാൽ അഷ്രഫുൽ ഹൽഖിന്റെ ചാരത്ത് അപ്പോഴാണ് സുഹാബാക്കൽ ഒന്ന് ആ ബാങ്കുലി കേൾക്കാൻ ആഗ്രഹമില്ലെന്ന് പറയുമ്പോൾ രണ്ട് ഹൽക്കിന്റെ ഹുസൈനും ചോദിക്കുമ്പോൾ ആ പരിശുദ്ധമായ ഒരിക്കൽ കൂടി മുഴങ്ങി കുഞ്ഞുമക്കൾക്കിന്റെ അഷദ് ബിലാലിനെ പറഞ്ഞു തീർക്കാനായി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞ ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ ഇഷ്കിന്റെ മൊഴി മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോ മഹാനായ ബിലാൽ പറഞ്ഞു എന്തിനാ കരയുന്നത് നാണ ഞാൻ എന്റെ അന്മദിനെയും അവിടുത്തെ പരിശുദ്ധരായ അനുയായികളെയും കാണാൻ പോകാണ് എന്ന് പറഞ്ഞ സൈദന ബിലാൽ